വന്നണയുന്ന ആഘോഷങ്ങളെ വർണ്ണാഭമാക്കാൻ പുതിയ സ്റ്റോക്കുകളുമായി എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിലും ഒരുങ്ങിക്കഴിഞ്ഞു.
ചാലിശ്ശേരിയിലെ ഫുട്ബോൾ ടൂർണമെന്റ് ഫൈനൽ മത്സരത്തിൽ വിശിഷ്ടാതിഥികളായി എത്തിയ മഞ്ഞുമ്മൽ ബോയ്സ് കായിക പ്രേമികൾക്ക് ആവേശമായി.
ഈ വർഷം പുറത്തിറക്കിയ മലയാളത്തിലെ എക്കാലത്തെയും വലിയ ബോക്സ് ഓഫീസ് വിജയമായി മാറിയ ഇന്ത്യൻ മലയാള ഭാഷ സർവൈവൽ ത്രില്ലർ മൂവി മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയിലെ അഭിനയിച്ച ടീമംഗങ്ങളുടെ താരപ്രഭ ചാലിശ്ശേരി CSA football tournament final മത്സരത്തിന് ഗുണകേവിൽ അകപ്പെട്ട ഒരു യഥാർത്ഥ സംഭവത്തെ അടിസ്ഥാനമാക്കിയുള്ള അനുഭവം വിവരിച്ച യഥാർത്ഥ മഞ്ഞുമ്മൽ ബോയ്സിലെ കലാസംവിധായകൻ അജയൻ ചാലിശ്ശേരിയുടെ നേതൃത്വത്തിൽ സിജു ടോബി, ചിപ്സൺ, ജിൻസൺ, സുഭാഷ് പ്രസാദ്, സിജു, കൃഷ്ണകുമാർ, സുധി, അഭിലാഷ്, സുജിത് എന്നിവരാണ് ചാലിശ്ശേരിയിൽ എത്തിയത്. കൈകൾ വീശി താര ടീം അംഗങ്ങൾ മൈതാനത്തിന് ചുറ്റും പാറി നടന്നു. ഗാലറിയിലെ ആയിരക്കണക്കിന് കായിക പ്രേമികൾ ആർപ്പുവിളിച്ച് മഞ്ഞുമ്മൽ ബോയ്സിനെ സ്വീകരിച്ചു. സംഘാടക സമിതി chairman V V Balakrishnan, convener M M Ahammadunni, treasurer Jyothidev, T K Sunilkumar, Biju Kadavarath എന്നിവർ ചേർന്ന് മഞ്ഞുമ്മൽ ബോയ്സ് ടീം അംഗങ്ങളെ ആദരിച്ചു. മഞ്ഞുമ്മൽ ബോയ്സ് ഫൈനൽ മത്സരവും ആസ്വദിച്ചു മടങ്ങി.